ശുദ്ധിവരുത്തി. അപ്പൊ തന്ത്രി വർണ്ണക്രിയ എന്ന ചടങ്ങുണ്ട് എന്നർത്ഥം. അഷ്ടദ്രവ്യം കൂട്ടി ഗണപതി ഹോമം, ത്രികാലപൂജ ഭഗവത് സേവ, ഭാഗ്യസുഖേമം, ഐകപ സുഖേമം, ഒരു മൃത്യുജനവും. അതേസമയം ഭഗവാനും ഉപദേവന്മാർക്കും വിശേഷ പൂജയും ബാധ്യത സമർപ്പണം, എണ്ണാപ്പ സമർപ്പണം, വിളിച്ചിൽ പ്രാർത്ഥന, കൂട്ടപ്രാർത്ഥനയും നിർവഹിക്കുക.
ഇതാദ്യം ചെയ്യണം കേട്ടോ.
പിന്നെ ഗുരുവായൂർ കടന്നുറപ്പി പാൽപ്പായസം വഴിപാട് രീതിയിൽ. പിന്നെ കണ്ണാമ്പ ശിവക്ഷേത്രത്തിലെ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കാവശ്ശേരി സുബ്രഹ്മണ്യ സ്വാമിക്ക്, നരസിംഹ ക്ഷേത്രത്തിലെ പരപ്പുള്ളി ക്ഷേത്രത്തിലെ കാരപ്പറ്റ അയ്യപ്പ സ്വാമിക്ക്, വിശ്വനാഥ ക്ഷേത്രത്തിലൊക്കെ വഴിപാട് എട്ട് ദിവസം എഴുതിയിട്ടുണ്ട്. കാശൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഉണ്ണിച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
പൈസ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
ഇവിടെ ഉണ്ണിച്ച പൈസ എടുത്ത് വെച്ചിട്ടില്ലേ? ആ കഥാക്ഷേത്രത്തിൽ പണ്ടെടുത്തിട്ടുണ്ടോ? ദേവതാ ചിന്തയും ദേവചിന്തയും ശ്രീ ഗുരുവായൂരപ്പൻ, ഗണപതി, ശ്രീ അയ്യപ്പൻ, ദുർഗാ ഭഗവതി, മുനീശ്വരൻ എന്നീ ചൈതന്യങ്ങളാണ് കാണുന്നത് ഇവിടെ. ഇനിയിപ്പോ ശ്രദ്ധിക്കുക, ശ്രീ ഗുരുവായൂരപ്പനും ഉപദേവന്മാർക്കും ഇന്നാരാധിച്ചിരുന്ന ഇന്ന് ആരാധിച്ചിരുന്ന ക്ഷേത്രസങ്കേതം സ്ഥലപരിമിതി കാണുകയാണ്. ക്ഷേത്ര നിർമ്മാണത്തിന് ഉദ്ദേശിച്ച ഈ സ്ഥലം ദേവസ്വമാക്കി. ദേവസ്വം കഴിഞ്ഞാൽ അത് ശരിയാക്കാം, അതായത് ശരിയാക്കാൻ പറഞ്ഞ
ഡോക്യുമെന്റ്സ് ഒക്കെ ക്ലിയർ ആക്കാം.
ഭൂപരിഗ്രഹത്തിന് ശേഷം ഖനനാദി സത്യവിധിയും വരുത്തി പശ്ചിമാഭിമുഖമായി ഉചിതമായ സ്ഥാനം നോക്കി കണക്കിനൊത്ത വിധം ഒരു ശ്രീകോവിൽ നിർമ്മിച്ച് ശംഖുചക്രഗദാ പത്മരൂപത്തിൽ ഭഗവാനെ യഥാനിയമ കൃഷ്ണജലം കൊണ്ട് സ അവയവ വിഗ്രഹം ഉണ്ടാക്കി പൂർവ്വസ്ഥാനത്തും പൂർവ്വ ഉപാധിയും ആവാഹിച്ച് യഥാ യഥാനിയമ കലശമായി മാടി വളർത്തി ആരാധിക്കുകയും. പോരെ, അത്ര പോരെ. കന്നിരാശി ഭാഗത്ത് രണ്ട് മുറികളോട് കൂടിയ ഒരു കൊട്ടിൽ നിർമ്മിച്ച് സ്വരൂപ കൃഷിരാ വിഗ്രഹങ്ങളിൽ ഗണപതിയെയും അയ്യപ്പസ്വാമിയെയും പൂർവ്വസ്ഥാനത്തു നിന്നും പൂർവ്വ ഉപാധിയും ആവാഹിച്ച് യഥാനിയമ കലശമായി ഉള്ളിൽ ആരാധിക്കേണ്ടതാണ്. പൂർവാധികമായി കൊട്ടിൽ നിർമ്മിക്കണം. ധനുരാശി ഭാഗത്ത് പൂർവാധികമായി ചെറിയ കണക്കിൽ ഒരു ശ്രീലകം നിർമ്മിച്ച് ഇരുന്ന് പൂജിക്കാവുന്ന രൂപത്തിൽ ഈ ഇതിന്റെ അത്ര വലിപ്പം വേണ്ടെന്നർത്ഥം. അത് ചെറിയ എഴുതാൻ കാരണം ഭഗവാന്റെ അത്ര വേണ്ടെന്നർത്ഥം.
ഒരാൾക്ക് ഇരിക്കും വേണം.
ശ്രീലകം നിർമ്മിച്ച് ഇഷ്ടജല ഗുരുവായൂർ വർക്കല വിഗ്രഹത്തിൽ ദുർഗാ ഭഗവതിയെ കുടിവെക്കേണ്ടതാണ്.
പൂജിക്കാൻ പറഞ്ഞത്
അത്രയും.
അപ്പൊ അത് ശരിയായി. ക്ഷേത്രവാസ്തു പ്രത്യേകം അതിർത്തി സംരക്ഷിക്കണം. അവിടെ പ്രത്യേക ഒരു വഴി വയ്ക്കാവുന്നതാണ്. ഇത് നാലും ചൈൽ സ്ഥാനം ഉണ്ടെങ്കിൽ അങ്ങനെയും പണിയാം. അത് വാസ്തുവിന്റെ നിർദ്ദേശപ്രകാരം കേട്ടാ.
നിർദ്ദേശപ്രകാരം.
നമ്മളിപ്പോ എഴുതിയിട്ടത് അങ്ങനെ എഴുതിയിട്ടത് സ്ഥലം ഇല്ലെങ്കിൽ എഴുതിയത് വെറുതെ. അതിന് സ്ഥലപരിമിതി അളന്ന് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ സാമ്പത്തികവും അപ്പൊ എല്ലായിടത്തും കവർ ചെയ്ത് വരില്ലേ? അതിനെപ്പറ്റി നിങ്ങൾ അന്വേഷിച്ചോളൂ. അപ്പൊ വസ്തുത മനസ്സിലായില്ലേ?
ആ ശരി.
ചെയ്യാം. എന്താ വാസ്തുപരിധിക്ക് പുറത്ത് ഉചിതമായ സ്ഥാനത്ത് പാടില്ലാത്ത വിധം ഒരു മുടിത്തറ നിർമ്മിച്ച് പിന്നെ പുറത്ത് പുതിയ കൃഷ്ണശില പീഠഭൂമി ഒഴിവ് പൂർവ്വസ്ഥാനത്തുനിന്നും പൂർവ്വഭാഗത്തും യഥായമം മുനീശ്വരനെ വാസ്തുപരിധിക്ക് പുറത്ത് ഉചിതമായ സ്ഥാനത്ത് പാടില്ലാത്ത വിധം ഒരു മുടിത്തറ നിർമ്മിച്ച് പുതിയ കൃഷ്ണശില പീഠഭൂമി പിഴവ് പൂർവ്വസ്ഥാനത്തു നിന്നും പൂർവ്വ ഉപാധി നിർമ്മിച്ച് യഥായമം കുടിയപ്പെടുത്തി ഉത്തമ കർമ്മത്തോടെ ആരാധിക്കേണ്ടതാണ്. അപ്പൊ അവിടെ നിന്റെ ഒരു അതിന്റെ അപ്പുറത്ത് വരും കേട്ടോ. അപ്പൊ അവിടെ ഇങ്ങോട്ട് തിരിച്ചു നിർത്താം. എവിടേക്ക്? കിഴക്കോട്ട് നിർത്താം. പൂർവ്വ അവിടേക്ക് തിരിക്കണ്ട, പൂർവാഭിമുഖം കേട്ടാ. പഴയ സാന്നിധ്യോപാധികൾ യഥായമ തന്ത്രിപ്രകാരം സംസ്കരിക്കേണ്ടതാണ്. ക്ഷേത്രാചാരങ്ങൾ തന്ത്രിപ്രകാരം പാലിക്കുക. വിശേഷ ദിവസങ്ങളിൽ നാമസങ്കീർത്തനം നിർവഹിക്കേണ്ടതാണ്. തിടപ്പള്ളി കിണർ മുതലായവ യഥാവിധി ഉചിതമായ സ്ഥാനത്ത് നിർമ്മിക്കേണ്ടതാണ്. ക്ഷേത്രഭൂമി വസ്തുരക്ഷിതമാക്കി മതിൽ കെട്ടി സംരക്ഷിക്കുക. നാലാം ലച്ചാല് പണിയാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ ആണ് ഒരു വലിക്കെല്ലാം മുകളിൽ തൂവാൻ വേണ്ടി ഇടാം. ഇതിനാണെങ്കിൽ അതിന്റെ ആവശ്യം വരുന്നില്ല ഇതാ. അതുകൊണ്ടാണ് നാലാം ലച്ചായാണ് നമ്മൾ എഴുതാൻ എഴുതാഞ്ഞത്. അത് സാധിച്ചില്ലെങ്കിൽ എഴുതിയത് പിന്നെ ചെയ്യാതിരിക്കാൻ പാടില്ല. അത് കുറച്ച് കൂടിക്കൊണ്ടാവത്തില്ല, കീഴ്പ്പെട്ട് പോന്നാലേ ദോഷമുള്ളൂ.
വലിയ വലിയ ബലിക്കല് വേണ്ട.
അല്ലാന്ന് വലിയ ബലിക്കല്ലല്ല, വെറും
ചെറിയ ബലിക്കല്ല്
വലിയ ഒന്നും വലിയ ബലിക്കല്ല്
തൂവാൻ വേണ്ടി മാത്രം അതിന് മുകളിൽ കല്ലായി മതി.
ആ ആ ആ
വേണ്ട.
ആ പരിപാടി ആ പരിപാടി തന്ത്രിയായിട്ട് ആലോചിച്ചിട്ടും ഉചിതമായി തീരുമാനമെടുത്താൽ മതി.
പരിപാലനം.
നമ്മൾ നാലം വെച്ചാൽ വരുമ്പോഴതിന്റെ ആവശ്യം വരുന്നതേ. അങ്ങനെ ഉള്ള പരിധി ഉണ്ടോ നമുക്ക് അന്വേഷിക്കേണ്ടി വരും.
വലിയ ബലിക്കല്ലാകുമ്പോ പിന്നെ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തേണ്ടി വരും.
അല്പം സംശയമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും സംശയം ഉണ്ടായില്ലേ ഉണ്ടോന്നുള്ളതേ. അപ്പോൾ സംശയമുള്ള കാര്യം നമ്മൾ ചാർട്ട് എഴുതാൻ പാടില്ല. അത് അളന്ന് നോക്കിയിട്ട് കൃത്യപ്പെടുന്നെങ്കിൽ അങ്ങനെ ആവാം. ഇതുണ്ടല്ലോ ഇവിടെ അത് സ്ഥലം നോക്കുന്നുണ്ട് വന്നുകൊണ്ടാ. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇത് നന്നായി നന്നാവണോണ്ട് ആപത്തൊന്നുമില്ല. പിന്നാക്കം പോയാലേ കുഴപ്പമില്ല. സർപ്പഹിതം പാമ്പും മുട്ടയുമായിട്ട് ആവാഹിച്ചിട്ട് ഇവിടെ കൊടുക്കുക. ഇവിടെ
പാതിരിക്കുന്നത്ത്
എവിടെയാണ്?
പാതിരിക്കുന്നത്ത് സർപ്പക്കാർ അതൊക്കെ ആ പരിഹാരം ചെയ്യുന്നതിന് കൊടുത്തു വരുമ്പോഴാണ് അതൊക്കെ വരിക കേട്ടോ.
ആ
പിതൃശാപം, മാതൃശാപം, വിശാപം, ഗുരുശാപം, കാമധേനുവാഹിച്ച് എണ്ണ പ്രഭുക്കളെ സമർപ്പിക്കാം.
കുറച്ചും ചോദിക്കാം. ആ പറയാം.
പിതൃപ്രീതിക്ക് അമാവാസി സാധാരണ കൂട്ടുക.
ഇല്ല ഇല്ല, സ്ഥലത്തില്ല.
ഇവിടെ പ്രത്യേകിച്ച് കുളമല്ലുണ്ട്.
ഇല്ല ഇല്ല,
ഇവിടെ കുളം,
തോടുണ്ട്, തോടുണ്ട്.
തോടുണ്ട്. ഞാൻ വേറെ
തോടതി.
അപ്പൊ തോടൊക്കെ ആണെങ്കിൽ ഇവിടെ ഇതിനോടനുബന്ധപ്പെട്ട സ്ഥലത്ത് വാവിലൊക്കെ ബലികർമ്മം കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ക്ഷേത്രത്തിന് പുറത്തൊക്കെ ചെയ്യാൻ പാടുള്ളൂ.
ഇപ്പുറത്തിരിക്കാം.
ഉള്ളിൽ പാടില്ല.
കുഴപ്പമില്ല.
ഇരിക്കാം.
അന്നാന്നേ.
തിരുനാവായില്ലേ, അതിൽ എഴുതിയിട്ടില്ല. പക്ഷെ നമ്മള് ഓർമ്മ ചെയ്താലും മതി. പിന്നെ പ്രേത വേർപാട് ഞാൻ പതിനാറ് പ്രതിമ എഴുതിയിട്ടുണ്ട്. അതില് അല്ല പത്തൊമ്പതെണ്ണം അതിനെ വായിക്കാനായിട്ട് ഉള്ള കർമ്മങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൽ ജാതം ചോദം നമ്മളൊക്കെ നൂറ്റി മുപ്പത് തർക്കത്തിൽ വെച്ച് അവച്ച് പ്രേതബന്ധം പ്രക്ഷോഭം തർപ്പെടുത്തേക്ക് തർപ്പയാളും മാങ്ങോട്ടുകാവിൽ ചൊവ്വയ്ക്ക് മാങ്ങോട്ടുകാവ് ചൊവ്വയില്ലേ തർപ്പയാൾ. പിന്നെ മറ്റുള്ള വാദോഷത്തിൽ മൂവായിരം മാസം ആറ് ദിവസം അടുത്ത എട്ട് താൽഫലം പതിനെണ്ണായിരത്തി തൊണ്ണൂറ്റി ഹോമം. പിന്നെ പതിനെട്ട് പുരുഷ ജാഹുതി അപരാധകര അക്രമ സുഖങ്ങൾ ചെയ്ത് തിരുനാവായി കൊണ്ടുപോയി തിരുവത്തി പോരുക. തിരുനാവായ എളുപ്പം അല്ലേ?
തിരുവില്വാമല അല്ലേ?
ആ, തിരുവില്വാമല.
ആ, തിരുവില്വാമല.
തിരുനാവായ
തിരുനാവായില്ല, തിരുവ തിരുവില്വാമലയിലാണ് എളുപ്പം.
തിരുവില്വാമല.
അവിടെ ബ്രാഹ്മണോട്ടൊക്കെ ഉണ്ട്, അവിടെ ഉണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്.
ആ അതായിക്കോട്ടെ, തിരുവല്ല അവിടെ കുഴപ്പമൊന്നുമില്ല.
ആ, തിരുവില്വാമല. നമ്മളവിടെ ഒന്നും നോക്കില്ല, അവിടെ ഉണ്ടോ?
തിരുവില്വാമല ശ്രീകൃഷ്ണ.
അതെവിടെ കുഴപ്പം. ചതുർവിധങ്ങളിൽ ദേവഗോപ എല്ലാ കർമ്മം കഴിഞ്ഞില്ലേ പോവുക, എല്ലാ ക്രിയകളും കഴിഞ്ഞില്ലേ പോവുക.
അതെ അതെ
തിരുവില്വാമലയിലുണ്ടല്ലേ?
ആ, ശ്രീകൃഷ്ണ ക്ഷേത്രം.
ചതുർ ദേവകോപത്തിലേക്ക് ഭഗവാനെ വെള്ളിക്കുളം പ്രാശിത്തം പൂർവ്വ ബ്രാഹ്മണശാസ്ത്രത്തെ കൂട്ടാട്ടി ഗോപ സംസ്കാരം ആവയാ ഹോമ സമ്പാദ സ്പർശം യോഗാപുരുഷ അന്നദാനം താവജം. പൂർവ്വകാലത്ത് പൂർവ്വനിവാസികളാൽ അതിൽ പിന്നീട് ഉപേക്ഷ വരുത്തിയതുമായ ശൈവവേഷ ചക്കരമൂർത്തികളെ സ്വർണം കൊണ്ട് ചന്ദ്രക്കല ശൈവമൂർത്തികളെയും ഗോപിവേഷമൂർത്തികളെയും തനി ചക്കരമൂർത്തി ആവാഹിച്ച് അതാത് ക്ഷേത്രത്തിൽ സമർപ്പിക്കുക.
അതെ അതെ.
ദമ്പതികളുടെ സന്താനങ്ങളെ കൽപ്പന ആവാഹിച്ച് വൃത്തഫലങ്ങൾ സമർപ്പിക്കുക. അശ്വയോഗം പറഞ്ഞവർക്ക് ഏഷ്ട പ്രകാരം ഒരു പക്ഷം അന്വേഷിച്ചു കഴിഞ്ഞാൽ പ്രതിമാസം ശിവങ്കൽ വിളക്കുമാരധാര പിൻവിളക്കുമായി സമർപ്പിച്ച് ഉൽപ്പന്നം കഴിപ്പിക്കുക. ഇവിടെ നിത്യവും നിത്യവും ഭജിക്കുകയും വേണം. ഈ പ്രകാരം ചെയ്തുകൊണ്ടാൽ എല്ലാ ദോഷത്തിലും കൂട്ടുകൾ നോക്കിയിട്ട് മുമ്പായിട്ട് നമ്മൾ ഇതിന്റെ തന്ത്രിനെ കാണും. തന്ത്രിയായിട്ട് ആരെങ്കിലും ഉദ്ദേശിക്കുന്നത്?
അതെ, വേണ്ട.
എന്താ വേറെ?
അപ്പൊ.